പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചൈനയിലോട്ടാണ് പോകുന്നത്. അന്ന് നമ്മൾ സോഴ്സ് ചെയ്ത പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ റെയിൻ ഗട്ടേഴ്സ് ആയിരുന്നു, മഴവെള്ള പാത്തികൾ. അന്ന് സ്ക്വയർ പാത്തി റെയിൻ ഗട്ടേഴ്സ് ചൈനയിൽ അന്ന് അവൈലബിളാണ്.
ആ,
ചൈനയിൽ
നമ്മളിപ്പം ഇന്ന് ഈ കാണുന്ന ബ്രാൻഡഡ് കമ്പനികളൊന്നുമില്ല.
അന്നൊന്നുമില്ല.
ആ,
ഫസ്റ്റ് PNGC എന്ന കമ്പനിയാണ് സ്ക്വയർ മഴവെള്ളപ്പാത്തി കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫസ്റ്റായിട്ട്.
2012-ൽ
അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിക്കും, ചൈന വരാം, എന്തെങ്കിലും പ്രൊഡക്റ്റ് നോക്കാമെന്ന് പറയും.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അത് ഇങ്ങനെ വന്ന് നമ്മളെന്താണ് അവരോട് പറയും വരണ്ടാന്നേ പറയുള്ളൂ. അതിപ്പോൾ ഈ കണ്ടന്റ് ഫെയറിലൊക്കെ വരുന്ന അധികം ആളുകളും നോർമലി എന്താണ് പോയി നോക്കുക, എന്തെങ്കിലും പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
ആ, കിട്ടും.
അങ്ങനെയല്ല ശരിക്കും വരേണ്ടത്.
ആ,
നമ്മളൊരു പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് കണ്ടന്റ് ഫെയറിൽ വരികയാണെങ്കിൽ അത് ഏത് ഫേസിലാണ്, ഏത് ബിൽഡിങ്ങിൽ ഏത് ഫേസിലാണ്, 3 ഫേസായിട്ട് വരിക, അതിലേത് ഫേസിലാണ് നോക്കിയിട്ട് വരുമ്പോൾ എന്താണ് അവർക്ക് ആ പ്രൊഡക്റ്റ് എന്ത് ചെയ്യുക, ഒരുപാട് സപ്ലൈസിനെ മീറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം. ഓക്കെ. ഉം. പറ്റും.
അപ്പോൾ അവർക്ക് സമയവും ലാഭമാണ്, നമുക്കും സമയവും ലാഭമാണ്.
ഉം.
ചൈനയിൽ ചില ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഡൊമസ്റ്റിക്കിൽ വിൽക്കുന്നില്ല അവിടെ.
ഓ,
അത് ചിലപ്പം വേറെ രാജ്യത്തിന് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ചൈനയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അവരവിടെ ഉണ്ടാക്കും.
ചൈനയ്ക്ക് വരാനുള്ള വിസ, ടിക്കറ്റ്, അതുമുതൽ അവിടെ അവർക്ക് എന്ത് ചെയ്യും, നമുക്ക് നമ്മളവിടെ ഒരു സ്റ്റാഫ് അവരെ കൂടെ എല്ലാ ഫാക്ടറിയിലും പോയിട്ട്, അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, 3-4 ഫാക്ടറി പോയിട്ട് എന്ത് ചെയ്യും, അവരെ നീഡ് അനുസരിച്ചിട്ടുള്ള പ്രൈസിനും ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഫൈൻഡ് ചെയ്ത് കൊടുക്കും.
ആ ആ, അവിടുത്തെ ഫെസിലിറ്റീസ്. ഉം. ആ ആ
ഡോർ ടു ഡോർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പോർട്ട് ടു പോർട്ട്. ഇപ്പോൾ അവിടുന്ന് ഇപ്പം നമ്മൾ ഗൊൻസോന്ന് അയക്കുകയാണെങ്കിൽ കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിൽ പോർട്ടിൽ കൊടുക്കാം. ഇനി അഥവാ അവർക്ക് എന്ത് ചെയ്യാം, വെയർ ഹൗസിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ഓ. ഹായ്, ഷാജഹാൻ അബൂബക്കർ. TURNING POINT പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് നമ്മളെല്ലാം ഇന്ന് വളരെ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ ട്രെൻഡായി നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ചൈനയിൽ നിന്ന് ആളുകളെ ബിസിനസ് ചെയ്യാൻ നമ്മുടെ നാട്ടിലോട്ട് കണക്ട് ചെയ്ത് ബിസിനസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന PNGC China experts എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകനും സംരംഭകനുമായ കൊണ്ടോടി സ്വദേശി ശ്രീ നൗഷാദാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നൗഷാദ് ഭായി, എങ്ങനെയാണ് നമ്മുടെ ഈ ഇൻഡസ്ട്രിയിലേക്കുള്ളൊരു തുടക്കം?
2012 നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു സുഹൃത്തുണ്ട്, കമർ എന്ന് പറയുന്നത്.
ആ,
അവരാണ് എന്നെ ഫസ്റ്റ് ചൈനയെ കൊണ്ടുവന്നത് 12-ൽ, 13 വർഷം മുന്നേ.
2012-ൽ. ഓ, 13 വർഷം മുമ്പ്. ആ, 17 വയസ്സിൽ.
അത് എൻ്റെ ഒരു 17 വയസ്സിൽ. അതെ, പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചൈനയിലോട്ടാണ് പോകുന്നത്.
ആ, അത് ശരി. ആഹാ,
അന്ന് നമ്മൾ സോഴ്സ് ചെയ്ത പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ റെയിൻ ഗട്ടേഴ്സ് ആയിരുന്നു, മഴവെള്ളപ്പാത്തികൾ.
ഓക്കെ. ആ
ഇന്നും ശരിക്കും നമ്മളെ ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്.
ആ,
ഫസ്റ്റ് കേരളത്തിൽ സ്ക്വയർ മഴവെള്ളപ്പാത്തി ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളെ കമ്പനിയാണ്.
നിങ്ങളെ കമ്പനി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ഈ 17 വയസ്സുള്ള നിങ്ങളാണോ ഈ കമ്പനി തുടങ്ങണേ?
അതെ, അതിൽ ഞങ്ങൾ പാർട്ട്നേഴ്സ് ഉണ്ട്.
ആ
അന്ന് ഞാനുണ്ട്, എന്നെ കൊണ്ടുപോയ കമറുണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുണ്ട്.
ആ ആ,
അങ്ങനെയൊക്കെ നമ്മളൊരു 3 പേര് തുടങ്ങിയ കമ്പനിയാണത്.
അല്ല, എനിക്കതിലൊരു അത്ഭുതം, നിങ്ങൾ ഈ 17-ാമത്തെ വയസ്സിൽ ഈ ചൈനയിൽ പോവുക, ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരിക, ആ തോട്ടിൻ്റെ ഒരു കാരണം എന്താ? പൊതുവേ നമ്മൾ മലബാറികൾ പെട്ടെന്ന് ബിസിനസ്സിലേക്ക് വരും.
എൻ്റെ വീട് പണി നടക്കുന്ന സമയത്തായിരുന്നു.
ആ
അപ്പം അന്ന് റെയിൻ ഗട്ടേഴ്സ് വെക്കുമ്പോൾ റൗണ്ട് ഷേപ്പിലായിരുന്നുണ്ടായിരുന്നത്.
അതെ അതെ, നമ്മൾ മറ്റേ PVC pipe cut ചെയ്ത പോലത്തെ.
സിമെൻറ്റ് വർക്കിന് വന്ന ഒരാൾ പറഞ്ഞു ഇത് സ്ക്വയർ ആക്കിയാൽ എങ്ങനെ ആവുമെന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, സ്ക്വയർ പാത്തി എവിടെ കിട്ടുക നോക്കിയിട്ട്. അന്ന് തന്നെ ഫോണിൽ നമുക്ക് എന്തായിരുന്നു, അലിബാബ എന്ന് പറയുന്നൊരു ആപ്പിൽ നമുക്ക് എന്ത് റെയിൻ ഗട്ടേഴ്സ് അടിച്ചാൽ അന്ന് സ്ക്വയർ പാത്തി റെയിൻ ഗട്ടേഴ്സ് ചൈനയിൽ അന്ന് അവൈലബിളാണ്. ചൈനയിൽ
നമ്മളിപ്പം ഇന്ന് ഈ കാണുന്ന ബ്രാൻഡഡ് കമ്പനികളൊന്നുമില്ല.
അന്നൊന്നുമില്ല.
ആ
ഫസ്റ്റ് PNGC എന്ന് പറഞ്ഞ കമ്പനിയാണ് സ്ക്വയർ മഴവെള്ളപ്പാത്തി കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫസ്റ്റായിട്ട്.
2012.
അതിനുശേഷമാണ് മറ്റുള്ള കമ്പനികളൊക്കെ ആ ഷേപ്പിൽ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങി, ഒരുപാട് കമ്പനി തുടങ്ങി.
അതെ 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 അതെ. ആ,
ഇപ്പോൾ നമ്മളെ ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ പേരെന്താ?
PNGC, PNGC roofings എന്നാണ്.
PNGC തന്നെ. ആ, റൂഫിങ്സ്. ആ, ഓക്കെ.
അതെ, നമ്മൾ അതെ കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ്.
കോഴിക്കോട് ബേസ് ചെയ്തിട്ട് തന്നെ.
അത് നമ്മളെന്താ റെഡിമെയ്ഡ് ഗട്ടേഴ്സ് ഇമ്പോർട്ട് ചെയ്യാണ്, സപ്ലൈ ചെയ്യുകയാണ്.
ആ, ഓക്കെ
ഓക്കെ, മെയിനായിട്ട് നമ്മൾ പിന്നെ നമ്മളിപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പം അലൂമിനിയത്തിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഇതുവരെ UPVC material ഉണ്ടായപ്പം നമ്മൾ അലൂമിനിയത്തിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കോഴിക്കോട് തന്നെ വെച്ചിട്ട്.
ഓക്കെ. 17-ാമത്തെ വയസ്സിൽ സംരംഭത്തിലേക്ക് വരിക, അതും ചൈന പോലത്തെ ഒരു സ്ഥലത്ത് പോകാന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂടെയുള്ള പാർട്ട്നേഴ്സ് സീനിയേഴ്സ് ആയിരുന്നോ?
സീനിയേഴ്സായിരുന്നു.
സീനിയേഴ്സ് ആയിരുന്നു.
ആ, നമ്മളെ ഒരു ഫ്രണ്ടായിരുന്നു അത്, അതായത് നമ്മളെ ഫാമിലി ഫ്രണ്ടായിരുന്നു.
റിലേറ്റീവ്സ് അങ്ങനെ എന്തെങ്കിലും ആണോ? അങ്ങനെ പോയതാണ്.
അങ്ങനെ പോയതാണ്.
അപ്പോൾ ആ പ്രായത്തിൽ ഇങ്ങനെ ഈ ബിസിനസ്സിലേക്ക് വരിക, ഈ ചൈനയിൽ പോകാന്നൊക്കെ പറയുമ്പോഴേ 17 വയസ്സെന്ന് പറഞ്ഞാൽ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് മറ്റേ ഉപ്പിയുമ്മയൊക്കെ മോൻ കൈവിട്ട് പോകുന്ന ടെൻഷനുള്ള കാലമായിരിക്കും.
അല്ല, നമ്മൾ പണ്ടേ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന.
അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാൻ 10th കഴിഞ്ഞിട്ട് വെക്കേഷനിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെറുതായിട്ടൊക്കെ ചെയ്യും.
ആ ആ, എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യും. ആ ആ ആ ആ.
അപ്പം തന്നെ വീട്ടുകാർക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ ബിസിനസ് ഒരു മൂഡാണ് നമുക്കെന്നുള്ളത്. അപ്പം പിന്നെ അവരൊക്കെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങളങ്ങനെ കൂടിയിട്ടാണ് ഫസ്റ്റ്.
പഠിക്കാൻ പോകാനൊന്നും നിർബന്ധിച്ചില്ല വീട്ടുകാർ പ്ലസ് 2-ന് ശേഷം?
ഇല്ല, പിന്നെ ഞാനത് ഡിസ്റ്റൻസ് ആയിട്ടാണ് ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ആക്കിയത്.
എടുത്തു. ആ, ഫേമസ് ആയ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ പറഞ്ഞ പോലെ ആ ഇന്ത്യക്കൊക്കെ വേണ്ടി കുറേ ക്രിക്കറ്റൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം എൻ്റെ അമ്മ പറഞ്ഞത്ര ഇനി എനിക്കൊരു ജോലിക്ക് പോക്കൂടെ. അതേപോലെ നിങ്ങൾ ഈ 17-ാമത്തെ വയസ്സിൽ തന്നെ ബിസിനസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും മുമ്പ് എപ്പോഴെങ്കിലും എടാ ഒന്ന് പഠിക്കാൻ പോടാ എന്ന് പറഞ്ഞിട്ടില്ല?
ഇല്ല, നമ്മളതിൽ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടെന്താ ബിസിനസ് നല്ല ലെവലിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു.
ചെയ്ത് സക്സസ് ആക്കി നമ്മൾ കാണിച്ചു കൊടുത്തു.
പിന്നെ അതിന് ശേഷം എന്ത് ചെയ്തു, ഇതേ പ്രൊഡക്റ്റ് തന്നെ നമ്മൾ ആഫ്രിക്കയിലോട്ട് സോഴ്സ് ചെയ്തു.
ചൈനയിൽ നിന്ന് ആഫ്രിക്കയ്ക്ക് സോഴ്സ് ചെയ്തു. ആ ആ ആ ആ
അവിടെ കെനിയയിലൊക്കെ റെയിൻ ഗട്ടേഴ്സ് ഉപയോഗിക്കുന്നുണ്ട് കൂടുതലായിട്ട്. അതായത് ഈസ്റ്റ് ആഫ്രിക്കയിൽ കോങ്കോയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഉഗാണ്ടയിൽ ഉപയോഗിക്കുന്നുണ്ട്, റുവാണ്ടയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ,
ഈ രാജ്യങ്ങളൊക്കെ ഞങ്ങളിപ്പോഴും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റൂഫിംഗ് ഷീറ്റുകളില്ലേ, ഷീറ്റുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് അലൂമിനിയത്തിൻ്റെ കോയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
കോയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
കോയിലിൽ നിന്നാണ് നമ്മൾ ഷീറ്റ് ഉണ്ടാക്കുന്നത്, അത് സപ്ലൈ ചെയ്യുന്നുണ്ട്.
കോയിലിനാണ്, എനിക്കറിയാം. 17-ാമത്തെ വയസ്സിൽ ഈ ആദ്യം ഈ റെയിൻ കട്ടേഴ്സ് തുടങ്ങി. അവിടുന്ന് പിന്നെ അടുത്തൊരു ലെവലിലേക്ക് ബിസിനസ് എലവേറ്റ് ചെയ്ത് എങ്ങനെയായിരുന്നു ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക്?
ആഫ്രിക്കയിലുള്ള സമയത്ത്, അതായത് ഒരു 3 വർഷം പിന്നെ ചൈന തന്നെ ആയിരുന്നു.
ഓക്കെ.
പിന്നെ നമ്മളെന്ത് ചെയ്തു, സപ്ലൈസ് വരാൻ തുടങ്ങി ആഫ്രിക്കയിൽ നിന്നൊക്കെ. നമുക്ക് ഈ ഓരോ ട്രേഡ് എക്സ്പോ എന്നൊക്കെ ആളുകളെ കിട്ടാൻ തുടങ്ങി.
ആ ഓക്കെ. ആ
ഇപ്പം ചൈനയിൽ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് ഫെയർ മാത്രമല്ല ഒരു എക്സിബിഷൻ എന്ന് പറയുന്നത്, ഒരു ട്രേഡ് എക്സ്പോ കണ്ടന്റ് മാത്രമല്ല, അതിലൊരുപാട് ഫെയറുകളുണ്ട്.
ആ ആ ആ, ഫെയർ മാത്രമല്ല. ആ ആ ആ ആ ആ ഓരോ സമയത്തും ഓരോ സ്ഥലത്തായിട്ടുണ്ട്.
ഓട്ടോമാറ്റീവ് ഉണ്ട്, ഫർണിച്ചർ ഫെയർ ഉണ്ട്, സ്പോർട്സ് എക്സ്പീരിയൻസ് ഫെയർ ഉണ്ട്. അതൊക്കെ ഓരോ സ്ഥലത്തായിട്ടാണ്. അതെ, ഇലക്ട്രോണിക്സ് ആണെങ്കിൽ സെൻഷനിലാണ് അതിൻ്റെ ഫെയർ നടക്കുന്നത്.
ഓ ഓ ഓ ഓ
ഫർണിച്ചറും അതേ ബിൽഡിംഗ് മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അത് ഫോഷ എന്നാണ് സ്ഥലത്ത് നടക്കുന്നത്. അതുപോലെ ഈ നമ്മളെ ഈ സ്പോർട്സ് ഒക്കെ ആണെങ്കിൽ ഷാൻഡോങ് പ്രോവിൻസ് ഈ ഏരിയകളിലൊക്കെയാണ്.
ആ അപ്പോൾ ഈ നിങ്ങളവിടെ ചൈനയിലുള്ള സമയത്ത് സപ്ലയേഴ്സ് നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി.
നമ്മളാരും ചൈനയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കെന്താവും, ക്ലയൻറ്റിനെ കിട്ടും.
ആ ആ ആ നമ്മൾ ട്രസ്റ്റ് ബിൽഡ് ചെയ്യണം എന്നുള്ളൂ.
അതെ, ക്ലയൻറ്റിനെ കിട്ടും.
ആ
ഇപ്പം എൻ്റെ കൂടെ ഒരു പാർട്ട്ണർ ഹരി എന്ന് പറയുന്ന ഒരാളാണ്, കോഴിക്കോടുള്ള.
ആ ആ
മൂപ്പര് ഓൾമോസ്റ്റ് 25 ഇയേഴ്സോളായി.
ഓക്കെ.
ഓക്കെ. പിന്നുള്ളൊരു നമ്മളെ കൂടുതലൊരു പാർട്ട്ണർ ചൈനക്കാരനാണ്, കൃഷി എന്നാണ് പേര്.
ആ നിങ്ങൾ ചൈനയിൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കി അവിടെ ഒരു നിങ്ങളൊരു ഓതൻറ്റിസിറ്റി ഉള്ള ആൾക്കാരാണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ നിങ്ങൾ അന്വേഷിച്ച് വരും.
നമ്മൾ വരും. അത് നമ്മൾ മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് അവർക്ക് നമ്മൾ ട്രസ്റ്റ് ചെയ്യാൻ മെയിൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, അവർക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൂന്നോ നാലോ ഫാക്ടറിയിൽ നിന്ന് ആ പ്രൊഡക്റ്റ് എടുത്തു കൊടുക്കും.
അവർക്ക് തന്നെ അത് കമ്പയർ ചെയ്യാൻ പറ്റും.
കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മളത് ക്വാണ്ടിറ്റി ചെക്കിംഗ് ആയാലും ക്വാളിറ്റി ചെക്കിംഗ് ആയാലും നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് ഇവിടെ ഇമ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കസ്റ്റം ക്ലിയറിങ്ങും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. അതായത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊരു ആഗ്രഹം ഉണ്ടായിട്ട് അവൻ ചൈനയ്ക്ക് വന്നാൽ മതി,
അത് ആഗ്രഹം മാത്രം പോരാ, ആ പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്ത് വരണം.
അതിനൊരു പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്ത് വരണം,
അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിക്കും, ചൈന വരാം, എന്തെങ്കിലും പ്രൊഡക്റ്റ് നോക്കാമെന്ന് പറഞ്ഞു.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അത് ഇങ്ങനെ വന്ന് നമ്മളെന്താണ് അവരോട് പറയും, വരണ്ടാന്നേ പറയുള്ളൂ.
അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. നമുക്ക് ചൈനയിലൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും ഒരു സാധനം കിട്ടും.
പോയി അതിപ്പോൾ ഈ കണ്ടന്റ് ഫെയറിലൊക്കെ വരുന്ന അധികം ആളുകളും നോർമലി എന്താണ്, പോയി നോക്കാം, എന്തെങ്കിലും പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
ആ കിട്ടും.
അങ്ങനെയല്ല ശരിക്കും വരേണ്ടത്.
ആ
നമ്മളൊരു പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് കണ്ടന്റ് ഫെയറിൽ വരികയാണെങ്കിൽ അത് ഏത് ഫേസിലാണ്, ഏത് ബിൽഡിങ്ങിൽ ഏത് ഫേസിലാണ്, 3 ഫേസായിട്ട് വരിക, അതിലേത് ഫേസിലാണ് നോക്കിയിട്ട് വരുമ്പോൾ എന്താണ് അവർക്ക് ആ പ്രൊഡക്റ്റ് എന്ത് ചെയ്യുക, ഒരുപാട് സപ്ലൈസിന് മീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ പറ്റും.
അപ്പോൾ അവർക്ക് സമയവും ലാഭമാണ്, നമുക്കും സമയവും ലാഭമാണ്.
ഇപ്പോൾ 2012 തുടങ്ങിയിട്ട് ഇപ്പോൾ 13 വർഷമായി. ഇപ്പോൾ ശരിക്കും നമ്മൾ എത്ര ആളുകൾക്ക് സപ്ലൈ ചെയ്തിട്ടുണ്ടാവും? അല്ലെ ഇപ്പം എന്തൊക്കെ ഏരിയയിലാണ് വർക്ക് ചെയ്യണം ശരിക്കും? PNGC ആ പേര് തന്നെയാണ് ഇപ്പോഴുള്ളത്.
അതെ, ആ പേര് തന്നെയുള്ളത്.
ആ പക്ഷേ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് റെയിൻ കട്ടേഴ്സ് പറഞ്ഞ പ്രൊഡക്റ്റ് വിറ്റിൽ നിന്ന് മാറി നമ്മൾ ടോട്ടൽ സപ്പോർട്ടിങ് സിസ്റ്റമായി മാറി,
അതെ, നമ്മളൊരു സോഴ്സിങ് ഏജൻറ്റായി, ട്രസ്റ്റ് ആയിട്ടുള്ള സോഴ്സിങ് ഏജൻറ്റായി മാത്രം മാറി.
സോഴ്സിങ് ഏജൻറ്റ്.
നമ്മൾ നോർമലി ചെയ്യുന്നത് കൂടുതലും ദുബായ്, GCC കൺട്രീസിൽ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ കേരളത്തിൽ നമ്മൾ ചെയ്യുന്നത് മെയിൻലി ഫർണിച്ചേഴ്സാണ്. ഇപ്പോൾ നമ്മൾ ഫോഷാൻ എന്നാണ് ഫർണിച്ചർ മാർക്കറ്റ്. പിന്നെ നമ്മൾ ഇപ്പോൾ സാറൊക്കെ ഫോഷാനിൽ വന്നാൽ കാണാം, എന്തെങ്കിലും മലയാളീസ് ഉണ്ടാവും എപ്പോഴും.
അത്
അത് വീടെടുക്കുന്ന ആളായാലും ഉണ്ടാവും,
ഇൻഡിവിജ്വലി എടുക്കുന്ന ആൾക്കാർ വരെ വരുന്നുണ്ടല്ലേ, ആർക്കിടെക്ട്സും വരും.
ആർക്കിടെക്ട്സും വരും ഇവിടെ.
ആ
നോർമൽ എന്ന് വെച്ചാൽ നല്ല ഡിസൈൻ കിട്ടും, നല്ല ക്വാളിറ്റി കിട്ടും.
കമ്പാരിറ്റീവ്ലി കോസ്റ്റും ഭയങ്കര വ്യത്യാസമല്ലേ?
കോസ്റ്റ് വ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇവിടുന്ന് വാങ്ങുന്ന വിലക്ക് ഇവിടത്തേനേക്കാളും നല്ല ക്വാളിറ്റിയിലും ഡിസൈനിലും കിട്ടും.
ആ വെറൈറ്റി വെറൈറ്റി ഐറ്റം അപ്പോൾ ഈ ഫർണിച്ചറിൻ്റെ ഏരിയയിൽ വന്നപ്പോൾ മലയാളി ഇൻഡിവിജ്വൽ വീട് വെക്കുന്ന ആൾക്കാർ വരെ അവിടെ ഉണ്ട്.
ഡിസൈനിൽ കിട്ടും. ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ സാറ് ഫർണിച്ചർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയ മാർക്കറ്റാണ്.
ആ ആ
ഒരു വലിയ ഒരുപാട് മാളുകൾ കൂടിയൊരു മാർക്കറ്റാണ്.
ആ
അവിടെ സാറ് ഒരു ദിവസം നടന്നാൽ തന്നെ സാറിന് കാണാം, അവിടുന്ന് മലയാളം കേൾക്കുന്നത് ഇവിടുന്ന് മലയാളം കേൾക്കുന്നതൊക്കെ സാറിന് കേൾക്കാം.
നമ്മൾ നേരെ പോയ പോലെ അല്ലേ?
അതെ, ദുബായി പോയ പോലെ കേൾക്കാം.
എൻ്റെ വീട്ടിലേക്കുള്ള ഫർണിച്ചേഴ്സ് അല്ലെങ്കിൽ ഇൻറ്റീരിയറിന് വേണ്ട സാധനങ്ങൾ എനിക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ PNGCനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ
നമ്മളെന്ത് ചെയ്യും, സാറ് വന്ന് സാറിന് വേണ്ട ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് സാറിന് എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, സാറിൻ്റെ വീട്ടിലോട്ട് സാധനം എത്തിച്ചേരും.
ആ വീട്ടിലോട്ട് എത്തിച്ചേരും.
എത്തിച്ചേരും.
അതായത് നമ്മളവരെ അവിടെ നിന്ന് സോഴ്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, കസ്റ്റംസ് ക്ലിയറൻസ്, ഇവിടുത്തെ ഡൊമസ്റ്റിക് ട്രാവലിംഗ് വരെ നമ്മൾ ചെയ്തു കൊടുക്കും.
മീൻസ് എല്ലാം ചെയ്തിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ഒരു ഫുള്ളി സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ചെയ്തു കൊടുക്കും. ഇപ്പം നോർമലി ഇപ്പം നമ്മളെ ലീഡിങ് ആർക്കിടെക്ട്സ് എല്ലാം വന്ന് പർച്ചേസ് ചൈനയിൽ നിന്നാണ്.
ചൈനയിൽ നിന്നാണ്. അതെ അതെ.
ലൈറ്റ്സ്, അതേപോലെ ഹോം ഡെക്കോർ, ഫർണിച്ചേഴ്സ് എല്ലാം അവരാണ്.
ആ ലൈറ്റ്സൊക്കെ കൂടുതൽ. നിങ്ങൾ PNGC കൂടുതൽ ഈ ഇൻഡിവിജ്വൽസ് ആണോ വരുന്നത്, അത് ഈ ഓർഗനൈസേഷൻസും ആർക്കിടെക്ചറൽ കമ്പനീസ് അങ്ങനത്തെ ആളുകളാണ് കൂടുതൽ?
നമുക്കെല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്. ആ
ആ, അത് നോർമലി ഇപ്പം നമ്മൾ പുതിയൊരു കാര്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ യങ് ഓണ്ടർപ്രണേഴ്സിനായാലും സ്റ്റാർട്ടപ്പിനായി കഴിഞ്ഞാലും അവർക്ക് പ്രൊഡക്റ്റ് ഉണ്ടാവും, ഐഡിയ ഉണ്ടാവും.
ഐഡിയ ഉണ്ടാവും.
അപ്പോൾ അവർക്കൊന്നും ഇപ്പം ഒരു മാർക്കറ്റ് സ്റ്റഡി ചെയ്യാൻ അവർക്കൊരു സിംഗിൾ പ്രൊഡക്റ്റ് ചൈന എത്തിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, പണിയാണ്.
കുറച്ച് പണിയാണ്.
നമ്മളെന്ത് ചെയ്യും, അവരെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
സിംഗിൾ പ്രൊഡക്റ്റ് നമ്മളെന്ത് ചെയ്യും, അവർക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അവർ പറഞ്ഞ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മളെന്ത് ചെയ്യും, എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കും.
എന്നിട്ട് അവർക്ക് പിന്നെ എന്ത് ചെയ്യാം, അതിനെ മാർക്കറ്റ് പഠിക്കാം, ഡിമാൻഡ് പഠിക്കാം. എന്നിട്ട് അവർക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിലോട്ട് വരികയാണെങ്കിൽ അവിടെ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. കുറച്ച് പേർ ഇപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടപ്പൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ട്, അതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ട്, ഇന്നതാണ് നിങ്ങളുമായിട്ട് PNGC ആയിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയാൾക്ക് അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു പ്രോട്ടോടൈപ്പ് നിങ്ങൾ അവിടുന്ന് എത്തിച്ചു കൊടുക്കും.
ആ ആ ആ നമ്മളാ പ്രൊഡക്റ്റ് നമ്മൾ ചൈനയിൽ അവർ പറയുന്ന ക്വാളിറ്റിയിൽ അവർ പറയുന്ന വിലയിൽ
സിംഗിൾ പീസ് ആണെങ്കിൽ പോലും ചെയ്യും.
ചെയ്തു കൊടുക്കും. അത് അവർക്ക് എന്ത് ചെയ്യും, നമ്മളെന്ന് വെച്ചാൽ എവിടെ നിന്നാണോ നല്ല വില കുറച്ച് കിട്ടുന്നത് അത് 3-4 ഫാക്ടറിയിൽ നിന്ന് 3-4 തരം പ്രൊഡക്റ്റുകൾ ചെയ്തു കൊടുക്കും. അവർ കമ്പയർ ചെയ്യാം, പിന്നെ
അവർക്ക് ഇവിടെ അത് കൊണ്ടുവന്ന് ഇവിടുത്തെ ഫീസിബിലിറ്റി സ്റ്റഡിയൊക്കെ നടത്തി പ്രോഡക്റ്റ് ടച്ച് ആൻഡ് ഫീലൊക്കെ ചെയ്ത് എല്ലാം സെറ്റായതിനു ശേഷം പിന്നെ അവരെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
നടത്തിയിട്ട് ചെയ്യാം.
ഇതധികം ആരും ചെയ്യാത്തൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല, ആരും ചെയ്യുന്നില്ല. കാരണം ഇതൊക്കെ നമ്മളിതിലേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ നമ്മൾ ഓഫീസിൽ വന്ന് പറയും, ഞാൻ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്, എനിക്കിത് കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ എന്ന് ചോദിക്കും.
ആ ആ ആ ഈ സാധനം വാങ്ങണ്ടോ?
അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തിയത്.
ആ ശരി.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്താ, ഇപ്പം സിംഗിൾ പ്രൊഡക്റ്റ് ചെയ്യാൻ തന്നെ ഒരു ഹാഫ് കണ്ടെയ്നർ ആവും. ഒരു കണ്ടെയ്നറിൻ്റെ പകുതി തന്നെ എന്തുണ്ടാവും, ഓരോ വ്യക്തികളുടെ സിംഗിൾ പ്രൊഡക്ട്സ് ഉണ്ടാവും.
ഈ സിംഗിൾ പ്രോഡക്ട്സ് ഉണ്ട്.
അപ്പോൾ അത്രയും എന്ത് ഡിമാൻഡ് ഉണ്ട് ഓരോരുത്തർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ, പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ല, നമ്മുടെ നാട്ടിലൊരു സ്റ്റാർട്ടപ്പ് കൾച്ചർ ഭയങ്കരമായിട്ട് ഇപ്പോൾ D2Cയിലെ ആൾക്കാർ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് വിൽക്കുന്ന കുറേ പ്രോഡക്റ്റ്സ്.
ഉണ്ട്. ആ, പിന്നെ ഇപ്പോൾ വളരെ ഈസിയാണ്. ഇപ്പം അലിബാബ എന്ന് പറയുന്നൊരു ആപ്പിൽ നോക്കിയിട്ട് അവർക്ക് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം.
അവരുദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ്. പിന്നെ അതിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത് വാരിഫൈഡ് സപ്ലൈസിൽ നിന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
റെഗുലറായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് ക്യാൻറ്റം ഫയറിന് പോവാം. അതൊരു ടൂർ പാക്കേജ് പോലെയാണല്ലോ ശരിക്കും പറഞ്ഞ ആൾക്കാർ ക്യാൻറ്റം ഫയറിന് പോവുക, അല്ലെങ്കിൽ ചൈനയ്ക്ക് കുറേ ആൾക്കാർ ഒരുമിച്ച് പോവുക എന്ന് പറയാം.
അതെ,
അപ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഇതിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു ടൂർ പോലെ ആൾക്കാർ പോയാൽ ഈ പർപ്പസ് നടക്കും. ശരിക്കും നൗഷാദ്, ഇതിൽ ആളുകൾ മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ ഉണ്ട്.
ഉണ്ടല്ലേ?
അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ടന്റ് ഫെയറിന് വരുന്ന 90% ആളുകളെന്താണ്, ഒരു പ്രൊഡക്റ്റ് നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് കിട്ടും എന്ന ഉദ്ദേശത്തിലാണ് വരുന്നത്. നമ്മളിവിടെ ബിസിനസ് ചെയ്യുമ്പോൾ എന്താ വേണ്ടത്? ഇപ്പോൾ ആ വരുന്ന ആൾ ചിലപ്പോൾ ദുബായിൽ നിന്ന് വരുമായിരിക്കും, ചിലപ്പോൾ കേരളത്തിൽ നിന്ന് വരുമായിരിക്കും. ഇന്ത്യൻ മാർക്കറ്റുകളിലെ ക്വാളിറ്റി വേറെയാണ്, യൂറോപ്യൻ ക്വാളിറ്റി വേറെയാണ്.
അതെ, ഓക്കെ.
നമുക്കൊരു പ്രൊഡക്റ്റ് എന്ത് ചെയ്യും, 10 രൂപയ്ക്ക് ഉണ്ടാക്കി തരും. അതേ പ്രൊഡക്റ്റ് 100 രൂപയ്ക്ക് ഉണ്ടാക്കി തരും. അതേ പ്രൊഡക്റ്റ് 10,000 രൂപയ്ക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ നമുക്ക് ഏത് മാർക്കറ്റിക്ക് ഏത് തരം ക്വാളിറ്റിയാണോ വേണ്ടതാണ് നമുക്ക് വേണ്ടത്. അതൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു ഫെയറിന് പോയാൽ പറ്റില്ല.
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഫെയറിന് വരാം, എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരെ പ്രൊഡക്റ്റ് എന്ത് ചെയ്യും, ഐഡൻറ്റിഫൈ ചെയ്ത് അതേത് ഫേസിലാണ് നോക്കിയിട്ട് അവിടെ സ്പെൻഡ് ചെയ്യണം സമയം.
ഓക്കെ.
മറ്റേന്ന് പറഞ്ഞാൽ നേരെ വന്ന് ഫെയറിൽ നിന്നിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, ഒരു പ്രൊഡക്റ്റും ഉണ്ടാവില്ല. ആൾക്ക് അവസാനം എന്ത് കിട്ടി, ഒരു ഫെയർ കണ്ടു എന്ന് മാത്രമായി.
ആളുകൾക്കൊരു വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് എന്ത് പ്രോഡക്റ്റാ, ഞാൻ ഏത് ടാർഗറ്റഡ് കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്യുന്നത്, എൻ്റെ കോസ്റ്റിംഗ് എത്ര വരണം, ഏത് സ്ഥലത്ത് അതിനെ പൊസിഷൻ ചെയ്യാം, ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിട്ട് വന്നാൽ ആ സ്പേസ് മനസ്സിലാക്കി അവിടെ സ്പെൻഡ് ചെയ്യാൻ റെഡി ആണെങ്കിൽ അത് വേർത്താണ്.
അതെ, അവർക്ക് അതെ. അപ്പോൾ അവർക്കെന്താ വെച്ചാൽ അവരെ പ്രൊഡക്റ്റ് ഒരുപാട് സ്റ്റാളുകളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്ത് എക്സ്പ്ലോർ ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ. നിങ്ങൾ കൊണ്ടുപോകാറുണ്ടോ അങ്ങനെ ആളുകളെ ഫെയറിന്?
നമ്മൾ ഇതുവരെ കൊണ്ടുപോകാറില്ല. കാരണം നമ്മളെന്ത് ചെയ്യും, നമ്മളിപ്പം ഒരു പ്രൊഡക്റ്റ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ആദ്യം പഠിക്കും. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിക്കും, ആ പ്രൊഡക്റ്റ് ഉണ്ടോ ഈ പ്രൊഡക്റ്റ് ഉണ്ടോ, നമ്മളെന്നിട്ട് കുറേ ഫൈൻഡ് ചെയ്ത് കൊടുക്കും. പിന്നെ റെസ്പോൺസ് ഉണ്ടാവില്ല, കാണില്ല.
പിന്നെ അവരെ കാണൂല. ആ
നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ആ ഒരു ഓഫീസറോട് ഇൻവൈറ്റ് ചെയ്ത് അവരോട് അവർ ചെയ്യുന്നുണ്ടോ എല്ലാം പഠിച്ച് അവർക്ക് അതിനുള്ള കപ്പാസിറ്റി നോക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഉണ്ടോ ചെയ്യുന്നുള്ളൂ.
അല്ലാതെ ഒരുപാട് ആളുകളെ പൈസയും ഇതിൽ പോവും, ഇവർക്ക് പിന്നെ അതിവിടെ വന്ന് മാർക്കറ്റ് ചെയ്യാൻ കഴിയില്ല, വെയർ ഹൗസിൽ അങ്ങനെ കെട്ടിക്കിടക്കും.
പോവും.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, സ്റ്റാർട്ടപ്പിൻ്റെ കാര്യമല്ല പറഞ്ഞത്, നോർമലി
മനസ്സിലായി എനിക്ക്. അതായത് ഒരാൾ നിങ്ങളടുത്തേക്ക് വരുമ്പോൾ അയാൾ ബേസിക്കായി ഈ സാധനം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതിനുള്ള ഐഡിയ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ചെയ്യുന്നുള്ളൂ.
ഉണ്ടോ ഇതേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ
നമ്മുടെ ആ കാര്യത്തിൽ നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
ശരിക്കും നമ്മുടെ ഓഫീസ് കോഴിക്കോട് എവിടെയാണ്?
കോഴിക്കോട് നമ്മൾ മേത്തോടുത്ത എന്ന് പറയും, നമ്മളെ ഹൈലൈറ്റിൻ്റെ അടുത്തായിരുന്നു.
തൊടുത്താണ് അത് ആയിരം പാലാഴി ആ ഭാഗത്ത്.
അതെ, പാലായി ഭാഗത്ത്.
അപ്പോൾ ഒരാൾക്ക് കറക്റ്റൊരു വിഷുള്ള ഒരാൾക്ക്, നീഡുള്ള ഒരാൾക്ക്, ഐഡിയയും കോൺസെപ്റ്റും ഉള്ള ഒരാൾക്ക് നമ്മൾ ഓഫീസിലോട്ട് വരാം.
അങ്ങനെ വന്നാൽ അവർക്ക് ഇവിടുന്ന് ചൈനയ്ക്ക് വരാനുള്ള വിസ, ടിക്കറ്റ്, അതുമുതൽ അവിടെ അവർക്ക് എന്ത് ചെയ്യും, നമുക്ക് നമ്മളവിടെ ഒരു സ്റ്റാഫ് അവരെ കൂടെ എല്ലാ ഫാക്ടറിയിലും പോയിട്ട്, അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, 3-4 ഫാക്ടറി പോയിട്ട് എന്ത് ചെയ്യും, അവരെ നീഡ് അനുസരിച്ചിട്ടുള്ള പ്രൈസിനും ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഫൈൻഡ് ചെയ്ത് കൊടുക്കും.
ആ ആ അവിടുത്തെ ഫെസിലിറ്റീസ് ആ ആ കൊടുക്കും.
അത് അവർക്ക് എന്ത് ചെയ്യും, നമ്മൾ ഡോർ ടു ഡോർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പോർട്ട് ടു പോർട്ട്. ഇപ്പോൾ അവിടുന്ന് ഇപ്പം നമ്മൾ ഗൊൻസോന്ന് അയക്കുകയാണെങ്കിൽ കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിൽ പോർട്ടിൽ കൊടുക്കാം. ഇനി അഥവാ അവർക്ക് എന്ത് ചെയ്യാം, വെയർ ഹൗസിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ആ.
നോർമലി ഇപ്പം നമ്മളിങ്ങനെയും ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടപ്പിനാണെങ്കിൽ നല്ല ഐഡിയ ഉള്ള പയ്യന്മാരുണ്ടാവും.
ഉം.
ഇപ്പം നല്ല ഐഡിയ ഉള്ള പയ്യന്മാരുണ്ടാവും.
ഉം. ഉം.
ഇതേ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് കുറേ റിസർച്ചൊക്കെ ചെയ്തവർ.
ഉം. ഉം.
അവർക്കിവിടെ നമ്മളെന്ത് ചെയ്യും, കമ്പനി രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കും.
ഉം.
ഇവിടെ അത് LLP ആയാലും പ്രൈവറ്റ് ആയാലും പ്രൊപ്പറേറ്റർഷിപ്പ് ആയാലും ചെയ്ത് കൊടുക്കും.
ആ. ആ, ചെയ്തു കൊടുക്കും. ആ.
ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് എടുത്ത് കൊടുക്കും.
ഓക്കെ.
എല്ലാം ചെയ്ത് കൊടുക്കും. ഒരു 3-4 കണ്ടെയ്നർ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി പിന്നെ പിന്നെ നമ്മൾ അവിടുത്തെ കാര്യം നമ്മൾ മാത്രം ചെയ്താൽ മതി, ഇവിടുത്തെ അവർ ചെയ്തോളും.
ആ, പിന്നെ അവർ ചെയ്തോളും. ആ. അവിടെ നമുക്കൊരു 13 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഈ ആളുകൾ ആദ്യമായിട്ട് വരുന്ന ആൾ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റും.
പോയി കൊടുക്കാൻ പറ്റും. കാരണം നമ്മളിതൊക്കെ അനുഭവിച്ചാണ്.
ഉം.
കാരണം 2012 ഞാൻ പോകുന്ന സമയത്തൊന്നും ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ കുറവാണ്.
അവിടെ ഓക്കെ.
കാരണം നമ്മളൊക്കെ പുറത്തിറങ്ങുമ്പം അവിടെ പഠിക്കുന്ന കുട്ടികൾ വന്ന് നമ്മോട് ഇംഗ്ലീഷ് സംസാരിക്കും, ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അവർ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ.
ഇപ്പം എന്ന് പറയുന്നത് ഇപ്പോൾ ഫയറിലായി കഴിഞ്ഞാലും കണ്ടന്റ് ഫയറിലായി കഴിഞ്ഞാലും ഫാക്ടറിയിലായി കഴിഞ്ഞാലും ഒന്നോ രണ്ടോ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ടാവും.
ഉം. ഇംഗ്ലീഷ് സംസാരിക്കണം. ഇപ്പം നിങ്ങൾ ഈ 2012 പോകുന്ന സമയത്ത് നിന്ന് ഇപ്പം ചൈനക്ക് വന്നൊരു മാറ്റം എന്താ ശരിക്കും?
ചൈന ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഭയങ്കര ഡെവലപ്മെൻറ്റാണ്.
ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റ് ആയാലും ടെക്നോളജീസ് ആയാലും ഭയങ്കര ഡിഫറെൻറ്റാണ്.
ഉം, ഉം.
സാർ ചൈന വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല.
ഇല്ല. വൺസ് ഒരിക്കൽ നമ്മളപ്പോൾ വരാം, ഒന്ന് ഈ സെൻഷനൊക്കെ ഒന്ന് കാണാം.
ആ. ഉം.
ടെക്നോളജികളൊക്കെ അത്രയും വലുതാണ്.
ഉം, ഉം. നിങ്ങൾ ചൈനയിലല്ലേ ശരിക്കും ബേസിക്കലി നിങ്ങൾ കൂടുതൽ ടൈം ഉണ്ടാവുക?
അതെ, പൈസ ഉണ്ടാവുക.
ആ. അപ്പോൾ നിങ്ങളൊരു അഭിപ്രായത്തിൽ ഇപ്പോൾ നമ്മളൊരു ഇന്ത്യ എന്ന് പറയുന്ന നമ്മളെ നാട് അല്ലെ, നമ്മളെ ഇപ്പോൾ ഈ കാന്റൺ ഫെയർ ഹൗസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 50 വർഷം കണ്ടായി തോന്നുന്നു അല്ലേ?
ആ, 50-ന് മേലായിട്ടുണ്ട്.
ആ, അത്രയായി. നമ്മളിപ്പോൾ എക്സിബിഷനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുള്ളൂ.
അതെ
എക്സിബിഷൻ സെൻറ്റർ പണിയണോ വേണ്ടതെന്ന് ചർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ.
അതിനിപ്പോൾ ഈ മിനിസ്റ്റർ ചെയ്യണോ അടുത്ത മിനിസ്റ്റർ ചെയ്യണോ എന്നുള്ള ചർച്ചയിൽ ഇപ്പോഴും കൺഫ്യൂഷനായി നിൽക്കുക. അവർ 50 വർഷം മുന്നേ എക്സിബിഷൻ സെൻറ്റർ തുടങ്ങി ലോകത്തിനെ മൊത്തം അങ്ങോട്ട് എത്തിച്ചു. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഈ രണ്ട് ഡിഫറൻസ് എങ്ങനെ ഫീൽ ചെയ്യാറ്?
അതായത് അവരെ ബ്ലഡിൽ കച്ചവടക്കാരാണ് ബേസിക്കലി അവർ.
കച്ചവടക്കാരാണ്. ആ.
അവരെ വെച്ചാൽ അവർ മറ്റുള്ള കാര്യം ഇടപെടാൻ നിൽക്കില്ല.
ആ.
അവരവരെ ബിസിനസ്.
ഓക്കെ.
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചൈനയിൽ ചില ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഡൊമസ്റ്റിക്കിൽ വിൽക്കുന്നില്ല അവിടെ.
ഓ,
അത് ചിലപ്പം വേറെ രാജ്യത്തിന് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ചൈനയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അവരവിടെ ഉണ്ടാക്കും.
അതായത് അത്രയും എന്താണ്, ഇനി ഇൻഫ്രാസ്ട്രക്ചർ ആയി കഴിഞ്ഞാലും ടെക്നോളജി ആയിക്കഴിഞ്ഞാലും ഭയങ്കര ഇതാണ്.
ഉം. ഉം.
2012 ഞാൻ പോകുമ്പം ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്.
2012.
അതിന് മുന്നേ തന്നെ ഉണ്ട് എന്നാണ് അറിയാം.
ആ.
പക്ഷേ ആ സമയത്ത് തന്നെ ഉണ്ട്.
ഉം. ഉം.
ഇവിടെ ഇപ്പോൾ എത്രയായി, ഇന്ത്യയിൽ എത്രയായി, എവിടെ എത്തി നിൽക്കുന്ന ആലോചിക്കാലോ.
അതാ ഞാൻ പറഞ്ഞത്, ചെയ്യണോ വേണ്ടത് ചർച്ച തുടങ്ങിയുള്ളൂ നമ്മൾ.
അതെ.
അപ്പോൾ ഈ അവിടുന്ന് ഇവിടെ വന്ന് ജീവിക്കുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നാറുള്ളൊരു ബുദ്ധിമുട്ട് എന്താ? ഇത് നമ്മുടെ നാടാണ്, അതിനോടുള്ളൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവുമെങ്കിലും.
അല്ല, അവിടെ മെയിൻലി നമുക്ക് ബിസിനസ് ചെയ്യാൻ വളരെ ഈസിയാണ്.
ആ
ഭയങ്കര ഇപ്പോൾ ചൈനക്കാരായി കഴിഞ്ഞാലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് അവരുടെ ബിസിനസ്സാണ്, പക്ക പ്രൊഫഷണൽ ബിസിനസ് ചെയ്യുന്നവർ.
വലുത്. പ്രൊഫഷണൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ. പിന്നെ നമുക്കൊരു ധാരണയുണ്ട് ചൈനയിലൊക്കെ ലോ ക്വാളിറ്റിയാണ് എന്നുള്ളതൊക്കെ. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്.
അങ്ങനെ ഇപ്പോൾ ഐഫോൺ അടക്കമുള്ള എല്ലാ സാധനവും
ഐഫോൺ ഇപ്പം ഇവിടെ ഇറങ്ങുന്ന BYD car, electric car എന്നുണ്ട് അവിടെ 2010 മുതലുണ്ട്.
10 മുതലുണ്ട്. BYD ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ കാർ വിൽക്കുന്ന കമ്പനിയാണ്.
ഏതൊരു രാജ്യത്തിൻ്റെയും ഏതൊരു വ്യക്തികളെയും പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തുന്ന ആൾക്കാരാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം നിങ്ങളടുത്ത്. ഇപ്പം ഞാൻ കഴിഞ്ഞ സമയത്ത് പോയപ്പോൾ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഒരു helmet vending machine.
Helmet vending machine.
അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഈ ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഇല്ല.
നമുക്ക് രാവിലെ ഒരു ബൈക്ക് ഓടിക്കുന്ന ആളാണെങ്കിൽ രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, കുളിച്ച് ഫ്രഷ് ആവാം, അയൺ ചെയ്ത ഡ്രസ്സ് ഇടാം, പെർഫ്യൂം അടിക്കാം, ഒക്കെ ചെയ്യാം.
ഓക്കെ ഇടാ.
എന്നും യൂസ് ചെയ്ത ഹെൽമെറ്റാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ഒരേ അതെ.
ഇത് 8 മിനിറ്റ് കൊണ്ട് എന്ത് ഡ്രൈ വാഷ് ചെയ്തിട്ട് വരുന്നൊരു മെഷീനുണ്ട് അവിടെ. ഇപ്പോൾ 2 വർഷമായിട്ട് മുന്നേ ഞാൻ കണ്ടതാണ്.
ആ
അതിപ്പോഴും ഇവിടെ വന്ന് ചെന്നൈയിലിപ്പോൾ വന്നിട്ടുണ്ട് ആ മെഷീൻസൊക്കെ.
ഓക്കെ.
ആ അതേപോലെ ഷൂ ക്ലീൻ ചെയ്യുന്ന ഷൂ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്, ഷൂ ക്ലീൻ ചെയ്യുന്ന മെഷീൻ.
ഓ ഷോക്ലൈൻ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നു.
ആ അപ്പോൾ അതൊക്കെ ചൈനയാണ് തുടക്കം.
ആ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ കയറി വരുന്നുണ്ടല്ലോ. ഇവർക്ക് ഈ ചൈന എന്ന് പറയുന്ന ഇപ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഈ സർവീസ് എത്രത്തോളം വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും?
അതവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒരു വ്യക്തിക്ക് ചൈനയിൽ പ്രൊഡക്റ്റ് ഉണ്ട്, അതവർക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് സപ്ലയറെ കണ്ട് പിടിച്ച് ക്വാണ്ടിറ്റി ചെക്ക് ചെയ്ത് ക്വാളിറ്റി ചെക്ക് ചെയ്തൊന്നും അവർക്ക് ഇനീഷ്യലി സാധിക്കില്ല.
സാധിക്കില്ല.
പിന്നെ ചില കസ്റ്റമറുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെ നമ്മൾ ചെയ്തിട്ട് പിന്നെ അവരെന്നെ കാര്യങ്ങൾ ഡയറക്റ്റ് ഫാക്ടറി ഡീൽ ചെയ്യുന്ന ആൾ, അങ്ങനെ സംഭവങ്ങളുണ്ട്.
ചെയ്തു കൊടുക്കുന്നത്.
ആർക്കെങ്കിലും ഒരു സോഴ്സ് ഏജൻറ്റായിട്ട് ചൈനയെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ചൈനയിൽ കമ്പനി നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അയാൾ നിങ്ങളെ കോമ്പറ്റീറ്റർ ആവില്ലേ?
ചൈന വൈഡ് മാർക്കറ്റാണ്, ഇനി എത്ര ആൾ വന്നാലും ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
അത് നന്നായിട്ട് ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ട്
ആ ഓതൻറ്റിസിറ്റി ഉണ്ടാക്കി.
നിൽക്കുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാം.
നമ്മളിവിടെ ഇപ്പോൾ കുറേ കുട്ടികൾ ഈ D2C ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറേ ഓൺടർപ്രണേഴ്സ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ, എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു BTech കോളേജിലത്തെ 4 പിള്ളേർ വന്നു. ഇവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് തുടങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഗ്രേറ്റ്. ഞാൻ ഈ ബിസിനസ് കൺസൾട്ടിങ് ചെയ്യുന്നവരെ വന്നിട്ട് പറയുന്നു. ഞാൻ എൻ്റെ അടുത്ത ചോദ്യം നിങ്ങൾ എന്താണ് ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ്. അല്ല, അത് തീരുമാനിച്ചിട്ടില്ല.
അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. കാരണം വെച്ചാൽ ചൈനയിൽ പ്രൊഡക്റ്റ് ഉണ്ട്, അത് വിചാരിച്ചിട്ടും ഓടിച്ചെന്നിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ട് വിൽക്കാനൊന്നും കഴിയില്ല.
ആ ആ
കാരണം നമുക്ക് ആ പ്രൊഡക്റ്റിനെ പറ്റിയൊരു ഐഡിയ വേണം.
മനസ്സിലായി.
ഒന്നെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് വരുന്ന ആളുകളൊക്കെ എന്താ വെച്ചാൽ ആ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ നിന്ന് എടുത്ത് മാർക്കറ്റ് ചെയ്ത ആൾക്കാരാണ്.
ആ
അപ്പോൾ അവർക്കത് പ്രൈസ് കുറഞ്ഞിട്ട് നല്ല ക്വാളിറ്റി ചൈനയിൽ കിട്ടുമെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അവരുടെ ഓൾറെഡി മാർക്കറ്റ് ഉണ്ട്. പിന്നെ ആ പ്രൊഡക്റ്റ് എന്താണ്, നല്ല ക്വാളിറ്റിയിൽ പ്രൈസ് കുറഞ്ഞ ഇവിടെ കിട്ടുകയാണെങ്കിൽ അവർക്ക് എന്താണ് മാർക്കറ്റിന് ഈസിയാണ്.
ആ മാർക്കറ്റ് ചെയ്യാൻ ഈസിയാണ്.
തുടക്കക്കാർക്ക് എന്താണ് ചെയ്യാൻ പ്രയാസം.
ആ
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവർക്ക് സിംഗിൾ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അവർ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് ഫിസിബിലിറ്റി ഒക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ഈ സർവീസൊക്കെ കൊടുക്കുക. ഇപ്പോൾ ചൈനയിൽ നിന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് ബേസിക്കലി പറയാനുള്ള കാര്യം എന്താ?
ബേസിക്കലി എന്ന് പറഞ്ഞാൽ നല്ല ട്രസ്റ്റായിട്ടുള്ള ഒരു സോഴ്സ് ഏജൻറ്റ് കണ്ടെത്തുക.
കണ്ടെത്തുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ആ പ്രൊഡക്റ്റ് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഒരു തവണ ചൈനയിൽ വന്നിട്ട് ആ ഫാക്ടറികളൊക്കെ കണ്ട് ഇപ്പോൾ നമ്മൾ ഒരു വാട്സപ്പിൽ ഫോട്ടോ അയച്ചു കൊടുക്കുന്നതോ ഒരു വീഡിയോ കോളിൽ ചെയ്ത് കൊടുക്കുന്നതോ അല്ല, ടച്ച് ആൻഡ് ഫീൽ അങ്ങനെയല്ലല്ലോ.
ഉം. ഉം. അല്ല.
അപ്പോൾ അവർ ഫസ്റ്റ് എന്ത് ചെയ്യുക, അവിടെ വന്നിട്ട് അവരിതൊക്കെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ കൺഫേം ചെയ്ത ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും നമ്മളെന്ത് ചെയ്യും, അവിടെ നിന്ന് ഷിപ്പ് ചെയ്ത് കൊടുക്കും.
ഉം. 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 ഷിപ്പ് ചെയ്ത് കൊടുക്കും.
അത് എയർ കാർഗോ ചെയ്യുന്നുണ്ട്, നമ്മൾ കണ്ടെയ്നർ സീ ഫ്ലൈറ്റും ചെയ്യുന്നുണ്ട്.
ഉം. ഒരാൾ കാൻഡൻ ഫെയറിൽ വരുമ്പോൾ ശരിക്കും ബേസിക്കലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ?
ആദ്യം ഒരു പ്രൊഡക്റ്റ് അതിലുണ്ടോ നോക്കണം.
ഉം.
പിന്നെ കെൻഡൻ ഫെയറിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആയിരിക്കും മെയിൻലി.
ഓക്കെ. ഉം.
നമ്മളെ മാർക്കറ്റിൽ എന്താ വേണ്ടത്? ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് വേണ്ടത്.
അത് ആ ഓക്കെ.
ഈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി പ്രൊഡക്റ്റ് എവിടെ കിട്ടുള്ളൂ?
ഉം.
നമ്മൾ ഫാക്ടറി പോയാൽ മാത്രമേ കിട്ടുള്ളൂ.
അവരുടെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും അവിടെ എക്സിബിറ്റ് ചെയ്യണത്. ആ.
ആ സ്ഥാനത്ത് നമ്മളതൊരു യൂറോപ്യൻ ക്വാളിറ്റി പ്രൊഡക്റ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടൻ ഫെയറിൽ കിട്ടും.
കിട്ടും.
നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് എന്താണ്, പ്രൈസ് കുറയാന്നുള്ളതാണ് അല്ലേ?
ആ. അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫാക്ടറി പോയിട്ട് ബാർഗെയിൻ ചെയ്യും.
ഉം. ബാർഗെയിൻ ചെയ്യും.
അതൊന്നും നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു എക്സിബിഷനിൽ പോയി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഉം. അതെ.
അതേപോലെ നമ്മളെന്ത് ചെയ്യും, ഒന്നിലധികം ഫാക്ടറിയിൽ നിന്ന് ആ സാമ്പിൾ എടുക്കും.
മനസ്സിലായി.
പിന്നെ ചൈനയിൽ തന്നെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
ഉം.
അതിൽ ആൻറ്റി ഡബ്ബിംഗ് ഡ്യൂട്ടികൾ വരുന്ന പ്രൊഡക്റ്റുകളുണ്ട്.
ഉം.
ഇപ്പം ഇന്ത്യൻ്റെ സമ്പദ് വ്യവസ്ഥകൾ താങ്ങി നിർത്തുന്ന ഒരുപാട് ഉണ്ട്.
ഉം. പ്രോഡക്റ്റുകളുണ്ട്.
പരുത്തികൾ, PU leather, ഇതൊന്നും നമുക്ക് ഇറക്കാം.
ആ. ആ.
പക്ഷെ അത് ആൻറ്റി ഡബ്ബിംഗ് ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടി കൂടുതലാണ്, 200% ഡ്യൂട്ടി കൂടുതലാണ്.
ഓ ഓ ഓ ഓ. അത് ശരി.
സെറാമിക്കിൽ ചില പ്രൊഡക്റ്റുകൾ, ടൈൽസും നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം. ഇത്തരത്തിലുള്ള അവയർനെസ് ഒക്കെ ആളുകൾക്ക് ശരിക്കും കുറവാണ് നിങ്ങൾക്ക് തോന്നാറുണ്ട്?
അതാ കുറവ് തന്നെയാണ്. കാരണം ആളുകളുടെ ധാരണ എന്താണ്, ചൈനയിൽ വന്നാൽ എല്ലാം കിട്ടും, വളരെ ചീപ്പാണ് എന്നൊരു തോന്നലാണ്. അല്ല, അതൊന്നുമല്ല.
ഓടി അങ്ങോട്ട് പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറയുന്നത്.
കാരണം ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് അവിടുന്ന് ഒരു പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല ദിവസം സമയമെടുക്കുന്ന പ്രോസസ്സാണ്.
ഉം.
കാരണം എന്താണ്, ചിലപ്പോൾ നമ്മളൊരു ഒന്നിൽ കൂടുതൽ ഫാക്ടറീസൊക്കെ പോകുമ്പം ഒരുപാട് സമയമെടുക്കും.
ഉം. ഉം. ഉം.
പിന്നെ നമുക്കെന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പോർട്സ് ഐറ്റംസ് ആണെങ്കിൽ അത് ഓരോ പ്രോവിൻസിലാണ്. പ്രോവിൻസ് നമ്മുടെ സ്റ്റേറ്റ് പറയുന്ന പോലെ ഓരോ ഏരിയകളിലാണ് ഓരോ പ്രൊഡക്റ്റുകളും കൂടുതലായിട്ടുള്ളത്.
ഉം. അതെ അതെ. മനസ്സിലായി മനസ്സിലായി. അതെ. ഉം. ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രോണിക്സ് ആണ് സെൻഷനിലുള്ളത്.
അതെ.
അപ്പോൾ ആദ്യം ഒരു ഐഡിയയിൽ ഇപ്പോൾ എനിക്ക് ഇലക്ട്രോണിക്സാണ് വേണ്ടത്, അപ്പോൾ എനിക്ക് സെൻഷനിൽ വന്നാൽ മതി, അവിടെ സോഴ്സ് ഏജൻറ്റിനെ കണ്ടാൽ മതി.
ഉം. ഉം. ഉം.
അപ്പോൾ എന്താണ്, അവർക്ക് അവിടെ ആ വരുന്ന സമയം അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ. മറ്റേത് ചൈനയിൽ വരും നോക്കാമെന്ന് പറയും, കുറേ അങ്ങോട്ട് നടക്കും, കുറേ ഇങ്ങോട്ട് നടക്കും, ബുള്ളറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഉം.
അവസാനം എന്താണ്, ഒരു പ്രൊഡക്റ്റും കിട്ടില്ല, ആൾ നിരാശയായിട്ട് പോരുകയും ചെയ്യും.
പോയ കാശ് മിച്ചം.
മിച്ചം.
ചൈന ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ വരാം.
എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കാൻറ്റൺ ഫെയറിന് വരികയാണ്.
കാൻഡൻ ഫെയറിന് വരുന്നതാണ്.
ഒരു വേൾഡിൽ ഏറ്റവും വലിയൊരു ഫെയർ കാണുമെന്ന് പറഞ്ഞാലും അത് വലിയ കാര്യം തന്നെ.
മനുഷ്യൻ്റെ കാഴ്ചപ്പാടിനൊക്കെ മാറ്റാനും ലോകം കാണാനൊക്കെ നല്ലതാണ്.
അത് അല്ല, അത് കണ്ടാൽ തന്നെ മനുഷ്യൻ്റെ ചിന്താഗതി മാറും.
നിങ്ങൾക്ക് 17 വയസ്സുള്ള സമയത്താണ് ഈ ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ശരിക്കും എത്ര പേരാണ്, പാർട്ട്നേഴ്സ് എത്ര പേരാ, സ്റ്റാഫ് എത്ര പേരാ, ആരൊക്കെയാണ്?
നമ്മൾ പാർട്ട്നേഴ്സായിട്ട് 3 പേരാണുള്ളത്.
ഓക്കെ.
ഒന്ന് ഹരി എന്ന് പറയും, കോഴിക്കോട് തന്നെയാണ് മൂപ്പര് ഉള്ളത്.
ആ. ഓക്കെ. ആ.
മൂപ്പരാണ് ചൈനയിൽ അധിക സമയം ഉണ്ടാവുക.
ഉണ്ടാവുക. ആ
പിന്നുള്ളതൊരു കൃഷ്ണ എന്ന് പറഞ്ഞ ഫോഷാനുള്ള ചൈനക്കാരൻ തന്നെയാണ്.
ആ പുള്ളി ചൈനക്കാരനാണ്.
ചൈനക്കാരൻ തന്നെ.
ആ
ഞാൻ അധിക സമയം സോഴ്സ് ചെയ്യുന്നതുകൊണ്ട് ആഫ്രിക്കയിലും ട്രാവലിങ്ങിലാണ് ഞാൻ കൂടുതലുണ്ടാവുക.
ഓ സ്റ്റാഫ് അവിടെ എത്ര പേരുണ്ട് ചൈനയിൽ?
ചൈനയിൽ നമുക്കൊരു 8 സ്റ്റാഫ് ഉണ്ട് അവിടെ.
ഉണ്ട്. ഇവിടെ കോഴിക്കോട് മാത്രമാണോ ഓഫീസുള്ളത്?
ആ, ഇവിടെ കോഴിക്കോട് മാത്രം ഓഫീസുള്ളത്.
ആ, ദുബായിലെ ഓഫീസ്.
പിന്നെ ദുബായിലൊരു ഓഫീസുണ്ട്.
നമ്മളെ മെയിൻ മേജർ മാർക്കറ്റ്സ് ഏതൊക്കെ ശരിക്കും?
ആഫ്രിക്ക നമ്മൾ ചെയ്യുന്നത് ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിൽ
ആഫ്രിക്കയാണല്ലേ? East African countries like Rwanda.
Rwanda ചെയ്യുന്നുണ്ട്, Uganda ചെയ്യുന്നുണ്ട്.
ഓ ഓ ആ ഏരിയ
ആ, നമ്മൾ റൂഫിംഗ് മെറ്റീരിയൽസ് കൂടുതൽ ചെയ്യുന്നുണ്ട്.
ശരിക്കും ഇന്ത്യനേക്കാൾ വലിയ മാർക്കറ്റാണോ അതൊക്കെ? എന്നാൽ പോലും ആ
വലുത് ഇന്ത്യ തന്നെയാണ്, പക്ഷെ നമ്മൾക്ക് കൂടുതലും പ്രോഫിറ്റ് കിട്ടാൻ ആഫ്രിക്കൻ മാർക്കറ്റാണ് ബെസ്റ്റ്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ PNGC എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ഒരു എക്സ്പെർട്ടൈസ് ഉള്ള ഈ കമ്പനിയുടെ അടുത്തൊരു ലക്ഷ്യം, നിങ്ങൾ കാണുന്ന അടുത്തൊരു ഗ്രോത്തൊക്കെ എന്താ?
നമ്മളെന്ന് വെച്ചാൽ നമ്പർ 1 ട്രസ്റ്റായിട്ടുള്ള ചൈനയിലെ സോഴ്സിങ് ഏജൻ്റായി മാറാന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
സോഴ്സിങ് ഏജൻറ്റായി മാറുക ലക്ഷ്യം. നിങ്ങളെപ്പോഴും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത വാക്ക് എന്ന് പറയുന്നത് ട്രസ്റ്റാണ്.
അതെ,
അതൊരു ഭയങ്കര ഒരു പോസിറ്റീവായ കാര്യമാണ്.
അതങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ വൺസ് ഒരു ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മൾ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ക്യാഷ് അയക്കുന്നതും ചെയ്യുന്നതൊക്കെ. അത് ചെറിയ എമൗണ്ട് അല്ലല്ലോ, വലിയ എമൗണ്ടാണ് ചെയ്യുന്നത്.
ഒരാൾക്ക് ചൈനയിൽ നിന്ന് എന്തെങ്കിലും ബിസിനസ് പ്രൊക്യൂർ ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് സോഴ്സ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ ജസ്റ്റ് PNGCയുടെ ഇതായിട്ട് കറക്റ്റ് പ്ലാനായിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രം മതി.
അതെ, കറക്റ്റ് പ്ലാനായിട്ട് അപ്രോച്ച് ചെയ്താൽ മതി, കൊടുക്കും.
ബാക്കി കംപ്ലീറ്റ് സൊല്യൂഷൻ നമ്മൾ കൊടുക്കും. ഓക്കെ.
അവർക്ക് ഇവിടെയുള്ള കസ്റ്റം ക്ലിയറിങ്ങും നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, കമ്പനി ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അവർക്ക് അവിടെ ക്വാണ്ടിറ്റി ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ചൈനയിൽ പോയി ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു ഗൈഡിങ് ലൈറ്റായിട്ട് മാറാൻ PNGCക്ക് പറ്റട്ടെ. ഒരുപാട് ആൾക്കാരെ സഹായിക്കണം. നല്ലൊരു ബിസിനസ് മോഡലാണ്, നല്ലൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾക്ക് ട്രസ്റ്റ് ചെയ്ത് PNGCനെ അപ്രോച്ച് ചെയ്ത് എനിക്ക് പേഴ്സണലി അറിയാം ഒരുപാട് ആൾക്കാർക്ക് ഈ മേഖലയിലോട്ട് വരണമെന്നുണ്ട്. പക്ഷെ പലപ്പോഴും പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ആ ഒരു വെളിച്ചമായി മാറാൻ നിങ്ങൾക്ക് പറ്റട്ടെ. വളരെ സന്തോഷം നിങ്ങളുമായിട്ട് സംസാരിച്ചതിൽ. പേഴ്സണലി നമുക്ക് കൂടുതൽ സംസാരിക്കണം. ഞാനും വരുന്നുണ്ട് ചൈനയ്ക്ക് ഇൻഷാ അല്ലാ.
ഓക്കെ.
Wish you all the best.
Okay.